പട്ടാമ്പിയിൽ ഭാരതപ്പുഴയിലേക്ക് കന്നുകാലികളെ അഴിച്ചുവിടുന്നവർക്കെതിരെ നടപടിയുമായി നഗരസഭ. പുഴയിൽ നിന്നും കന്നുകാലികളെ പിടികൂടി. ഇവയെ ലേലത്തിൽ വിൽക്കാനാണ് തീരുമാനം. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് നടപടി. ഭാരതപ്പുഴയിലേക്ക് കന്നുകാലികളെ മേയാൻ അഴിച്ചുവിടുന്നതിനെതിരെ വ്യാപകമായ പരാതി നിലനിൽക്കുന്നുണ്ട്. പുഴയിലെ വെള്ളം പ്രധാന കുടിവെള്ള സ്രോതസ്സ് കൂടിയാണ്. കന്നുകാലികൾ പുഴയിലെ വെള്ളം മലിനമാക്കുന്ന സാഹചര്യവുമുണ്ട്. പട്ടാമ്പി നഗരസഭാ പരിധിയിൽ പുഴയിൽ കന്നുകാലികളെ അഴിച്ചുവിടരുതെന്ന് പലതവണ കന്നുകാലികളുടെ ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നിട്ടും നടപടി ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് നഗരസഭാ ആരോഗ്യ വിഭാഗം നടപടികളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. കിഴായൂർ നമ്പ്രം പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ പുഴയിൽ നിന്നും രണ്ട് പോത്തുകളെ പിടികൂടിയാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഉടമയെ കണ്ടെത്തി പിഴ ഈടാക്കുന്ന നടപടിയാണ് ആദ്യഘട്ടത്തിൽ സ്വീകരിക്കുക. തുടർന്ന് ഇത്തരത്തിൽ പിടികൂടുന്ന കന്നുകാലികളെ ലേലത്തിൽ വിൽക്കുന്നതുൾപ്പെടെയുള്ള നടപടികളാണ് സ്വീകരിക്കുകയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഭാരതപ്പുഴയിൽ കന്നുകാലികളെ അനിയന്ത്രിതമായി ഏഹ്, മേയാൻ വിടുന്നത് കാരണം കുടിവെള്ളം മലിനമാവുന്നെന്ന് ആവുന്നെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഏഹ്, അതിന്റെ ഉടമകൾക്ക് പല പ്രാവശ്യം നോട്ടീസ് നൽകുകയും അതുപോലെ തന്നെ പത്രത്തിലും ചാനലും ഉം, ഉം, മറ്റേ സോഷ്യൽ മീഡിയ വഴിയും ആ, നിർ- ആ, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പല പ്രാവശ്യം നിർദ്ദേശം നൽകിയിട്ടും നോട്ടീസ് നൽകിയിട്ടും ഏഹ്, പരിശോധനയിൽ അത് അവിടെ മേയുന്നതായി ക- ഇന്ന് കണ്ടെത്തേണ്ട അടിസ്ഥാനത്തിൽ ഇന്ന് കണ്ട രണ്ട് ഏഹ്, കന്നുകാലിയെ പിടിച്ചുകെട്ടി ഓഫീസിൽ സു- ഏഹ് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒ- ഒരു ആദ്യത്തെ വാണിംഗ് എന്ന നിലയ്ക്ക് ഇതിന്റെ ഉടമ ഹാജരാകുക ഏഹ് കർശന പിഴ ചുമത്തി വിട്ടു നൽകുന്നതാണ്. തുടർ കാണുകയാണെങ്കിൽ ഇതിനെ പിടിച്ചെടുത്ത് ലേലം ഏഹ് ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ ഏഹ് സ്വീകരിക്കുന്നതാണ്. അത് തീരെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിലേക്കാണ് ഞങ്ങൾ ഏഹ് ഈ അന്തിമമായിട്ട് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇനി ലേലം ഏഹ് ചെയ്യുക എന്നുള്ള നടപടിയാണ്. അതുപോലെ തന്നെ അവർക്ക് ഏഹ് കർശന പിഴയും ഏഹ് ചുമത്തുന്നതാണ്.
Clean city manager Subramanian, health inspector P G Sharif, K M Sahira, Mahima, Sangeetha തുടങ്ങിയവർ നടപടികൾക്ക് നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.